തോട്ടം കണ്ടോ?
അന്നല്ലേ പറയണമെന്ന് പറഞ്ഞു. ഇനി വാ. നാണ്ടേ അന്ന് ഇന്നാൾ വന്നപ്പോഴത്തേക്ക് ഇവിടെയുള്ള കൃഷികളൊക്കെ നശിച്ചു പോയെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുതിയതായിട്ട് ഇപ്പം കൃഷിയൊക്കെ നട്ടു വെച്ചേക്കാണ്. അപ്പോൾ അത് കാണിച്ചേ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് പിറകെ നടക്കണ്. അപ്പോൾ അടുത്ത കാണിച്ചു തരാം ഇവിടുത്തെ കൃഷി നോട്ട്.
നീ അങ്ങനെ പറയല്ലേ.
പിന്നെ എങ്ങനെ പറയണം പറഞ്ഞോ?
ഉം.
നല്ല ഊക്കം ചെരുപ്പ് എവിടെ നിന്ന്?
ഹായ്
ആ പറ.
ഹായ്.
ഹായ്.
നമ്മളെ കൃഷി
ആ കൃഷി കുറച്ചുകൂടെ സൗണ്ട് ആവാം.
നമ്മളെ കൃഷിത്തോട്ടം.
ആ എന്തൊക്കെയാണെന്ന് പറ.
വഴുതളങ്ങ വഴുതളങ്ങ
എവിടെ? അയ്യോ ഉറക്കം പറഞ്ഞാ കഴിച്ചില്ല കേട്ടോ പാവം. ആ പറ.
വഴുതളങ്ങ കത്തിരിക്ക.
വഴുതളങ്ങിയ. ആ എവിടെ? ഇതിനകത്തൊന്നും ഇല്ലല്ലേ?
ആ കത്തിരിക്ക പിടിക്കാൻ പോണതേ ഉള്ളു. പോ.
പിടി പിടി. പിന്നെ തക്കാളി
തക്കാളിക്ക, തൊണ്ട്, ക്യാപ്സിക്കം, ഇതും ക്യാപ്സിക്കം, ഇത് ക്യാപ്സിക്കം.
തൊണ്ട. ആ ഇതെല്ലാം ക്യാപ്സിക്കത്തിൻ്റെ തോട്ടമാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.
ഇത് പാൽമുളക് മലക്കറിയിൽ ഇപ്പൊ ഇത് സാമ്പാർ മുളക് ഉണ്ട്.
ഇതെന്തൊരു സാമ്പാർ മുളകാണ്.
ഇതെല്ലാം
നമുക്കിത് ഇത് ഓർഡർ ചെയ്യാൻ വസന്തയെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. ഇത് കൃഷി കൃഷി
ഇനി അടുത്ത അടുത്ത കുറച്ച് കൃഷി കൂടെ ചെയ്യാനുണ്ട്.
ആ ഇനി അടുത്തത്
തക്കാളിക്കയുണ്ട്, തക്കാളിക്ക, റോസ,
ആ റോസ,
ഇത് ജമന്തി പൂവ്, ജമന്തി.
ബൊക്കെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ബൊക്കെ ഉണ്ടാക്കാനുള്ള ഇല്ല.
പിന്നെ രണ്ട് കുട്ടികളവിടെ ഇരുന്ന്.
അടുത്തതാ ഇതെത്ര പൂച്ച എങ്ങനെ ഇരിക്കണ? കാക്ക വിട്ടതാണ്.
വഴുതളങ്ങ, റോസ.
വേണ്ടേ?
ജർമ്മണി വെളുക്കാൻ വേണ്ടി തേക്കണേ
ഇനി ഇനിയും കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ.
ഇനി അടുത്തത് കത്തറിക്ക. ഇതെന്തൊരു സാധനം മീനോ? ഇതിനെ പറ്റി പറഞ്ഞാണിത്.
ഇത് മുള്ള് വെറുതെ,
ഒന്ന്
മുൾച്ചെടി.
അത് വെറുതെ നട്ടേക്കണം.
കെട്ടിപ്പിടിച്ചാണ്, കെട്ടിപ്പിടിച്ച. ആ കെട്ടിപ്പിടിച്ച.
ആ മീനോ ഓ കൊള്ളാം, നന്നായിരിക്കണം.
ആ ആ
അത് പൊത്തങ്ങ് ചാടും.
ഞാൻ കാണിച്ചില്ല എങ്ങനെയാണ്. വാ. ആടെ, ആടെ,
പിന്നെ കട്ടാർ വാഴ കൃഷി കൃഷി വേണ്ട വാഴ കൃഷി,
ഒരു ദിവസം ഞാൻ കട്ടറ കട്ട കട്ടറ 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 ഇത് വേറെന്തിന് കട്ടറ കട്ട കട്ടാറ് വാഴ ഇടല അതിന്റെ മട്ട്
കട്ടർ വാഴ. ഇത് ചെടി നല്ല രസമാണ് കണ്ട പൂവ്. നമുക്കിതാ തോനെ വാഴ കൃഷികളുണ്ട്.
ചെടിയുടെ
ഏ ചെടി മുകളിൽ പൂ പിടിച്ചിരിക്കണ ചെടിയും കൂടെ കാണിക്കാൻ പറഞ്ഞ്, അതുകൊണ്ടാണ്.
അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പൂജ.
അപ്പം അപ്പം കഴിഞ്ഞ അത് കാക്ക തൂറിയത്.
അതെന്തോരം മുഖത്ത്.
എന്നാ പറ.
എന്തര്?
അപ്പം എല്ലാവർക്കും പോയി ഉറക്കെ ഉറക്ക പോയി കിടന്ന് ഉറങ്ങാൻ പറ.
ഹായ് എല്ലാവർക്കും.
എല്ലാവർക്കും happy Christmas.
Happy Christmas, happy new happy.
കൃഷി ഇവിടെ ചെയ്യാൻ പോണത് എന്തൊരു ഫ്രൂട്ടിന്റെ കൃഷിയാണ് ചെയ്യാൻ പോണത്?
ഡ്രാഗൺ ഫ്രൂട്ട്
ഒരു വല്ലേ ഉള്ളത്
ഇല്ല,
ആ അത് പറഞ്ഞാണ്.
കേട്ടാ.
അത് ഡ്രാഗൺ ഫ്രൂട്ട് പറ.
ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ദേശീയ
ചൈനീസ്
എന്തോന്ന് എന്തോന്ന് വേണ? എന്തൊരു വഴക്ക് ഇവിടെ.
അപ്പുറത്ത് ഇവിടെ കളയാനൊന്നും നോക്കൂല, കൊണ്ടുപോടാ അടുത്ത്.
എന്നെ നോക്ക് ഗൈസ്, വെളുത്ത ഗൈസ്. ഇപ്പൊ തന്നെ പറയണേ.
വെളുത്ത് കുടുംബം വെളുത്ത്.
അവിടെ എല്ലാം വെളിയെടുത്ത്. ബാബാ നമുക്ക്
ഇനി അടുത്ത
അടുത്ത കൃഷി തുടങ്ങുമ്പോ
ആ ഇനി അടുത്ത ആർക്കെങ്കിലും പല്ല് വാടകയ്ക്ക് വേണമെങ്കിൽ പല്ല് വാടകയ്ക്ക് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്,
പൂക്കള പൂക്കള. ഇതെടുത്തോ.
ഉം.
എന്നെ അല്ല.